ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമുക്ക് വയനാട്ടിൽ നിന്ന് കുറച്ച് plants വന്നിട്ടുണ്ട്. ecoon plants എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. അവർ ഈ ഓഫറിലൊക്കെ ചെടികൾ കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ plants ആണ്. നോക്കാം നമുക്ക് എങ്ങനെയുണ്ട്, നല്ല plants ആണോ എന്ന് നോക്കാം. അതിൻ്റെ വില എന്താണെന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് പറയാം കേട്ടോ. നിങ്ങൾ പറയണം അതിൻ്റെ അകത്ത് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ, ഇത് ഓക്കെ ആണോ എന്നൊക്കെ പറയണം. നോക്കാം നമുക്ക്. ഒരു കാർട്ടണിനായിട്ടാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് ആദ്യത്തെ പ്ലാന്റ് calathiya വെറൈറ്റി ആണെന്ന് തോന്നുന്നു. ഈ കലാത്തിയക്ക് നോക്കട്ടെ എങ്ങനെയുണ്ട്. ഇത് നല്ല പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി പാക്കിംഗ് ആണ്, നല്ല സൂപ്പർ പാക്കിംഗ് ആണ്. ഓക്കെ, മണ്ണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ട ഇവിടെ ഇതൊക്കെ ഇട്ടിട്ടാണ് അയച്ചേക്കുന്നത്. ഈ പ്ലാന്റ് കണ്ടോ, ഇത്രയും വലിയ പ്ലാന്റിന്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ല ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇനി അടുത്ത അത് നമുക്ക് നോക്കാം. അടുത്ത പ്ലാന്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ഇത് എനിക്കൊന്ന് philodendron വെറൈറ്റി ആണ്. philodendron വെറൈറ്റി ആണ് ഇത്. ഈ philodendron വെറൈറ്റി നോക്കാം. ആക്രാന്തം കൊണ്ട് അത് വലിച്ചു കീറി കളയരുത്. ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് കണ്ടോ. ഈ വെറൈറ്റിയുടെ പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ തണ്ടിലെല്ലാം ഇങ്ങനെ രോമം പോലെ ഇങ്ങനെയുണ്ട് കണ്ടോ. ഭയങ്കര നല്ല രസമുള്ള ഒരു philodendron വെറൈറ്റിയാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്. നല്ലൊരു വെറൈറ്റിയാണ്, നല്ല നമ്മുടെ കളക്ഷൻസിലോട്ടൊക്കെ ആക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഇരുന്നൂറ് രൂപയായിരുന്നു ഇതിൻ്റെ വില കേട്ടോ. പിന്നെ അടുത്തത് നോക്കാം നമുക്ക്. അടുത്തത് അടുത്ത സംഗതി ഈ ഇക്കോൺ പ്ലാന്റ്സിൻ്റെ ചാനലിൻ്റെ ലിങ്കും ഫോൺ നമ്പറും ഒക്കെ ഞാൻ ഈ വീഡിയോയുടെ അടിയിലിട്ടേക്കാം. കാരണം എനിക്ക് തോന്നുന്നു ഒരുമാതിരി ജെനുവിൻ സെല്ലറാണ് അദ്ദേഹം എന്ന് തോന്നുന്നു എനിക്ക്. കാരണം ഇത് നമ്മുടെ സി സി പ്ലാന്റ് ബ്ലാക്ക് ആണ്. അത് നല്ല പാക്കിങ് കേട്ടോ. വലിയ അത് വയനാട്ടിൽ നിന്നൊക്കെ ശരിക്കും ഇവിടെ വരണമെങ്കിൽ, പത്തനംതിട്ടയ്ക്ക് വരണമെങ്കിൽ ഏകദേശം രണ്ട് ദിവസം എടുക്കും. രണ്ട് ദിവസം എടുത്താലും കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇത് അയച്ചേക്കുന്നത് കേട്ടോ. സി സി പ്ലാന്റിൻ്റെ നല്ല ഒരു വെറൈറ്റിയാണ്, നല്ല ബ്ലാക്ക് വെറൈറ്റിയാണ്. കുറേ തൈകളൊക്കെ ചുറ്റിനുമുണ്ട്. ഇത് നമുക്ക് പിന്നെ നമുക്ക് പറയാം. ദേ കണ്ടോ, ഇത്രയും ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തോളം ഷൂട്ട്സ് ഉള്ള ഈ ഒരു സി സി പ്ലാന്റ് ബ്ലാക്കിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് രൂപയായിരുന്നേ. ആ കുഴപ്പമില്ല, എനിക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അടുത്ത ഒരു കവറോടുണ്ട്, നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്ന്. എനിക്ക് ഈ ഇക്കൂൺ പ്ലാന്റ്സിൻ്റെ നമ്പർ ഞാൻ ഇട്ടേക്കാം. ഞാൻ ആ മൂ അത്രയും plants, ആ മൂന്ന് പ്ലാന്റ്സിനകത്ത് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി അടുത്ത ഏതൊക്കെ plants ആണ് വന്നേക്കുന്നത് നോക്കാം കേട്ടോ. അടുത്തത് നോക്കാം. ഇതിൻ്റെ നോക്കട്ടെ, അത് നല്ല നല്ല സേഫായിട്ട് അയച്ചിട്ടുണ്ട്. ആ ഇത് philodendron ന്റെ ഇതുണ്ട്, ഈ ഒരു റെഡ് വെറൈറ്റിയാണേ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയായിരുന്നേ ഇതിൻ്റെ വില. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല സേഫായിട്ട് കിട്ടി കേട്ടോ. നൂറ്റി എൺപത് രൂപയായിരുന്നു ഈ ഒരു പ്ലാന്റിൻ്റെ വില. ഇനി നമ്മൾ നോക്കാം, ഇനി ഇങ്ങോട്ട് വരുമ്പോൾ അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അത് അതും ഒരു calathiya യുടെ വേറൊരു വെറൈറ്റിയാണ്. ഇത് വേറൊരു വെറൈറ്റിയാണ് കണ്ടോ, രണ്ടും രണ്ടാണ്, രണ്ട് രണ്ട് ഡിസൈനാണ് കണ്ടോ, രണ്ടും രണ്ട് ഡിസൈൻ. ഇത് ഇച്ചിരി കൂടെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ, നല്ല ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വില ഇരുന്നൂറ്റി അറുപത് രൂപയായിരുന്നു കേട്ടോ. അപ്പം അത് അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ഒരു രണ്ട് plants കൂടാണ് ഉള്ളത്. ഇത് philodendron ന്റെ വെറൈറ്റി ആണെന്ന് തോന്നുന്നു. philodendron ഞാൻ നാല് വെറൈറ്റി ചോദിച്ചിരുന്നു കേട്ടോ. അതായത് ഈ ecoon plants എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കിൽ കയറിയിട്ട് അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അവരിടുന്ന ഓഫേഴ്സ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല ഓഫറൊക്കെ ചില ഇടയ്ക്ക് വരും കേട്ടോ, നല്ല ഓഫർ വരും. അപ്പം അപ്പം നമുക്ക് ഈ സാധനം കൃത്യമായിട്ട് നമ്മുടെ ഉണ്ട്. ഇതൊരു വെറൈറ്റി ടൈപ്പിലെ philodendron ആണ്, നല്ല രസമുണ്ട്. ലീഫൊക്കെ കണ്ടോ, ഈ ഈ ടൈപ്പിലെ ലീഫാണ്. ഈ ലീഫിനൊരു വെറൈറ്റി വേറൊരു വേറൊരു ഷേപ്പൊക്കെയാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ തന്നെയാണ്. അപ്പം നമ്മുടെ കളക്ഷൻസിലോട്ട് ഒരെണ്ണം കൂടെ ആയിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വണ്ണാണ്, അത് അതും philodendron വെറൈറ്റി തന്നെയാണെന്ന് തോന്നുന്നു. അത് നോക്കാം, philodendron ന്റെ വെറൈറ്റി തന്നെയാണ്. ഇത് ഏത് കളറാണ് നോക്കാം. കണ്ടോ, ഇത്രയും വലിയൊരു പ്ലാന്റാണേ, നല്ല വലിയൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയായിരുന്നു. ഓഫർ കിട്ടിയപ്പോൾ നൂറ്റി എൺപത് രൂപയായിരുന്നു. നല്ല വലിയൊരു പ്ലാന്റ്സാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ecoon plants എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനൽ കയറി കാണുക. അപ്പോൾ നമുക്ക് ഓഫർ അവർ എല്ലാ ദിവസവും എല്ലാ രണ്ട് ദിവസത്തിലൊരിക്കലൊക്കെ അവർ ഓഫർ ഇടും. അപ്പോൾ ഓഫർ വരുമ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് വേണമെങ്കിലും ചെടികളൊക്കെ വാങ്ങാം കേട്ടോ. വലിയ നഴ്സറിയിൽ പോയി വലിയ വില കൊടുക്കാതെ ഇങ്ങനെ നമ്മുടെ വീട്ടിൽ സേഫായിട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.